ഹലോ നമസ്കാരം ഗൈസ്. മച്ചന്മാരെ, എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? എൻ്റെ പൊന്നു മൂപ്പ, എടോ തൻ്റെ ഭാഗത്തുനിന്ന് ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല. താനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ട്. തനിക്ക് എന്നോട് സംസാരിക്കാലോ, തനിക്ക് എന്നോട് ചോദിക്കാലോ. ഈവൻ താനായിട്ടും രാഷ്ട്രക്കാരായിട്ടും സമ്മറായിട്ടും ഈ പറഞ്ഞ വിവി ഹിയറായിട്ടും ഗോപുരം മച്ചാനായിട്ടും ഒക്കെ നമ്മൾ സംസാരിക്കാറുള്ള കോണ്ടാക്റ്റുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് എന്നോട് നേരിട്ട് ചോദിക്കാലോ, എന്താണ് ദേവു ആക്ച്വലി സംഭവിച്ചതെന്ന്. വെട്ടിക്കുത്തിയ പത്തൽ പോലെ ഞാനിവിടെ ഉണ്ടല്ലോ, എല്ലാത്തിനും ട്രാൻസ്പെറൻ്റ് ആയിട്ട് മറുപടി തരുന്ന ഞാൻ. അപ്പോൾ ടോപ്പിക്കിലോട്ട് പോകാം. ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു പേജ്, അതിൽ ഈ ഒരു ആളെയും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് ഇന്ന് തെളിഞ്ഞു കേട്ടോ. നമ്മൾ ഭയങ്കര ജെന്യുവനായിട്ട് സംസാരിക്കുന്ന ആളുകൾ വരെ പുറകെ കൂടെ കുത്താണ്. ഇതെൻ്റെ ഒരു ഒറ്റ Explanation വീഡിയോ ആണ്. ഇതോടുകൂടി ഈ ടോപ്പിക് ഇവിടെ നിർത്തുകയാണ്. ബാക്കി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അത് തികച്ചും ലീഗലി പോവുകയും സ്റ്റേഷനിൽ വച്ച് തന്നെ നിങ്ങൾക്ക് ഇതിനൊരു കൺഫർമേഷൻ തരുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇൻസ്റ്റയിൽ ഇത്. ഈ മഹാനോട് ഞാൻ പറഞ്ഞതാണ്, മച്ചാനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല സത്യം, എന്താണെന്ന് എന്നോട് ചോദിക്കൂ, സത്യം അറിഞ്ഞതിന് ശേഷം സംസാരിക്കൂ എന്നുള്ളത്. അപ്പം പുള്ളി പറഞ്ഞു, റോബിൻ ആരവിനെതിരെയുള്ള വീഡിയോ ഷട്ട് ഡൗൺ ചെയ്തു, അത് ചെയ്തു, ഇത് ചെയ്തു. Let them do what they want man. അയാൾ എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഞാൻ Vivi ye കൊണ്ട് strike കൂട്ടിപ്പിച്ചിട്ടില്ലേ, ചെയ്യിപ്പിച്ചിട്ടില്ലേ? എന്നിട്ട് Vivi ye കുറ്റപ്പെടുത്തുകയാണോ? എന്താണ് Vivi ye ഓടിച്ചിട്ട് ആക്രമിക്കണമെന്ന്? ഓടിച്ചിട്ട് ആക്രമിക്കാൻ എന്താ, ഞാൻ പൂച്ചയും അവൻ എലിയുമാണോ? അതോ എൻ്റെ വീട്ടിലെ എലിയായിട്ട് അവൻ വന്നോ? എന്തെങ്കിലും ചെയ്തോ? ഞാനവിടെ സംസാരിച്ചത് എന്താണ്? voicerecording ചെയ്യുന്നത് ചെറ്റത്തരമാണ്. ഇവിടെ ഷഫീന ബീവി ആ ചേച്ചിയുടെ വീഡിയോ പേജ് strike ആക്കിയത് കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം അല്ലേ? ഇവിടെ എൻ്റെ പേജ് തന്നെ ഞാൻ strike അടിപ്പിച്ചതിന് നിങ്ങൾക്ക് എന്താ മച്ചന്മാർ ഇത്ര കുന്തളിപ്പ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഓൾറെഡി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എൻ്റെ കൂടെ പാർട്ട്ണറായിട്ട് നിന്ന വ്യക്തി എൻ്റെ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും അടിച്ചു മാറ്റി പോയപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ ചില ഹാക്കേഴ്സിൻ്റെ ഹെൽപ്പോട് കൂടി, ഇതൊക്കെ സീക്രട്ട് ഏജൻറ്റിനുമൊക്കെ അറിയുന്ന കാര്യമാണ്, ഇവരൊക്കെ ഇനി വാ തുറക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വന്നത് പല കമൻസും ഫോർത്ത് ജംഗ്ഷൻ പൊക്കി പിടിച്ച് ഈ സാധനം കൊണ്ട് വന്നപ്പോൾ. അപ്പോൾ പുള്ളി പറയുന്നുണ്ടൊന്ന് കൗണ്ടർ ചെയ്യൂ, ഗെയിം ഒന്ന് രസമാവട്ടെ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലാത്തതുകൊണ്ട് ഗെയിം രസിപ്പിക്കാം. പക്ഷെ ഇപ്പം ഞാൻ എന്നെ അറിയുന്ന അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും മൂപ്പനോടും കൂടിയാണ്, മൂപ്പൻ എന്തായാലും ഷെയർ ചെയ്തല്ലോ ഈ ഒരു വീഡിയോ ആണ് പറയുന്നത്. കാരണം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റിന്റെ ഭാഗമായിട്ടാണ് മച്ചന്മാരെ ഇതാണ് സംഭവം എന്ന് പറയുന്നത്. അപ്പം ആള് ഒരു 7 കൊല്ലമായിട്ട് എൻ്റെ കൂടെ നിൽക്കുകയും എൻ്റെ പേജും കാര്യങ്ങളെല്ലാം നോക്കുകയും എൻ്റെ പൊട്ടബുദ്ധിക്ക് ഞാൻ അയാൾക്ക് പാസ്വേഡും കാര്യങ്ങളെല്ലാം കൊടുക്കുകയും ബിഗ് ബോസിൽ പോയപ്പോൾ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്നപ്പോൾ ആട് കിടന്നിടത്ത് പൂട പോലും ഇല്ല എന്നുള്ള രീതിയിൽ പേജും കാര്യങ്ങളെല്ലാം പുള്ളി എടുത്തിട്ട് പോവുകയും തേവര പോലീസ് സ്റ്റേഷനിൽ ഞാൻ പുള്ളിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കുകയും, എന്നിട്ടും എൻ്റെ ഇതിനു മുമ്പൊരു യൂട്യൂബ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇൻസ്റ്റയിലൊക്കെ ഈ യൂട്യൂബിലും പുതിയ യൂട്യൂബിലും ഞാൻ പേജിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പേജ് പോയി പുതിയ പേജാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ആ പുള്ളി എൻ്റെ പേജ് എടുത്തിട്ട് പോവുകയും അതിനകത്ത് ഓൾമോസ്റ്റ് ഒരു 85.7K followers something ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനി പുള്ളി പോലീസുകാരും പറഞ്ഞു, അതിനി പുള്ളി ഞാൻ അവിടെ കംപ്ലൈൻറ്റ് കൊടുത്തപ്പോൾ ഞാൻ അവരോട് വ്യക്തമായിട്ട് പറഞ്ഞു, ഇനി ഈ പേജിന് എന്തെങ്കിലും വിഷയം വന്നാൽ ഞാൻ ഉത്തരവാദിയല്ല, ഇപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഇഗ്നോർ ചെയ്യണം, അല്ലെങ്കിൽ അവരും പറഞ്ഞത് വിട്ടേക്ക്, ഇത് ഇങ്ങനെ സൈബർ അല്ലേ, പല പ്രശ്നങ്ങളുണ്ടോ മാം, ഒരു പേജ് തുടങ്ങാൻ നോക്കുന്നുള്ള രീതിയിൽ നിന്നാണ് തേവര പോലീസ് സ്റ്റേഷനിൽ നിന്നും എനിക്ക് കിട്ടിയത്. ആ ഒരു സാഹചര്യത്തിൽ രാജ് ടോക്കായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വിവി എന്ന് പറയുന്ന മച്ചാനെ ഞാൻ അറിയുന്നത്. അപ്പം പുള്ളിയായിട്ട് സംസാരിക്കുകയും ഞാൻ, കാരണം ഞാൻ യൂട്യൂബ് തുടങ്ങിയിട്ടുള്ളൂ, അപ്പോൾ ആൾക്കാർ മുഴുവനും മറ്റേ പേജിലോട്ടാണ് പോകുന്നത്, അതായത് എൻ്റെ പഴയ ഈ 85 പോയിന്റ് സംതിങ് ഉള്ള പേജിലോട്ടാണ് പോകുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഒരു പേജ് വേറൊരാളുടെ കയ്യിലിരിക്കുമ്പോൾ അതിന് എന്തൊക്കെ കുന്തളിപ്പും പ്രശ്നങ്ങളും വരും നമുക്കറിയില്ല. അപ്പം ഞാൻ രാജേട്ടനോട് സംസാരിച്ച്, രാജേട്ടനാണ് എനിക്ക് വിവിയെ പരിചയപ്പെടുത്തി തരികയും വിവിയായിട്ട് ഞാൻ സംസാരിച്ച് എൻ്റെ പേജ് തന്നെയാണ് വിവിയോട് ഞാൻ strike അടിപ്പിക്കാൻ പറഞ്ഞ് strike അടിച്ച് തീർത്തത്. അതിന് എൻ്റെ കയ്യിൽ നിന്ന് 10 പൈസയും വിവി വാങ്ങിച്ചിട്ടില്ല. ഓക്കെ, ആ ഒരു ഫ്രണ്ട്ലി രീതിയിലാണ് വിവി ചെയ്തു തന്നത്. അപ്പം എൻ്റെ പേജ് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഒരു പാർട്ണർ എടുത്തുകൊണ്ട് പോയി. അവൻ ഇനി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കി ഇനി ഇതിൻ്റെ പുറകെ മറ്റും നടക്കാൻ വയ്യ, അതുകൊണ്ട് അതവിടെ വച്ചേക്കണ്ട, പേജ് എടുത്തങ്ങ് തീർത്തോ. കാരണം അയാൾ പറഞ്ഞത് അയാളെ തിരിച്ച് നമ്മുടെ ഇതിലേക്ക് എടുത്തില്ലെങ്കിൽ ആ പേജ് തരില്ല എന്നുള്ള രീതിയിലൊരു ത്രെട്ട് വന്നപ്പോൾ തോറ്റു ശീലമില്ലാത്തതുകൊണ്ടും പേടിച്ച് ശീലമില്ലാത്തതുകൊണ്ടും വിവിയെ ഞാൻ പരിചയപ്പെടുകയും വിവിയോട് പറഞ്ഞപ്പോൾ വിവി അത് ഷട്ട് ഡൗൺ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് strike അടുപ്പിച്ച് ചെയ്ത് കളഞ്ഞു. അല്ലാതെ ഞാനൊരു മനുഷ്യൻ്റെയും എൻ്റെ പേജ് ഞാൻ strike അടിച്ച് കളയണേന് നിങ്ങളോട് ഞാൻ പെർമിഷൻ ചോദിക്കണം. അല്ലാതെ ഒരാളുടെ പേജും ഞാൻ strike അടിച്ച് കളഞ്ഞിട്ടില്ല. ഇനി strike അടിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞവൻ ഉണ്ടെങ്കിൽ പ്രൂഫും കൊണ്ടുപോയോ, അത് നമുക്ക് സ്റ്റേഷനിൽ വെച്ച് സംസാരിക്കാം. കാരണം ഞാൻ അങ്ങനെ ഒരാളുടെ പേജോ മറ്റോ strike അടിച്ച് കളയുന്ന ഒരു വ്യക്തിയല്ല. ഇതെന്തുകൊണ്ട് ചെയ്തെന്ന് വെച്ചാൽ ഇത് എനിക്ക് സെൽഫ് ഹാം ആണ്. കാരണം എൻ്റെ കസ്റ്റഡിയിൽ, എൻ്റെ അഡ്രസ്സിൽ, എൻ്റെ ഇതിൽ നിൽക്കുന്ന പേജ് വേറൊരാൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ അയാളത് ചോദിച്ചിട്ടും തരാത്ത പക്ഷം അത് strike അടിച്ച് കൊടുക്കുന്നത് തെറ്റാണോ മച്ചന്മാരെ? അപ്പൊ നിങ്ങൾ എന്ത് കഥ അറിഞ്ഞിട്ടാണ് ഈ കുന്തളിപ്പ് സംസാരിക്കുന്നത്? പിന്നെ എനിക്കാരും വിവിക്കെതിരെ സംസാരിച്ച പൈസ തരാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ പൈസ എനിക്ക് വേണ്ടാതാനും. 13 ലക്ഷം കടമുണ്ട് മച്ചന്മാരെ എനിക്ക്. ഞാൻ ഉള്ള കാര്യം പറയാലോ, ഞാനൊരു സിംഗിൾ മോമാണ്. ഈ വീട്ടിലെ കാര്യങ്ങൾ, ബ്രെഡ് ആൻഡ് ബട്ടർ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഞാനാണ്. എന്നാലും നെറുകേട് കാണിച്ച് ഞാൻ 10 പൈസ ഉണ്ടാക്കിയിട്ടുമില്ല, 10 പൈസ വാങ്ങിച്ചിട്ടുമില്ല. ഞാൻ എൻ്റെ പേജിലും പറഞ്ഞിട്ടുണ്ട്, ഈ എന്താ പറയുക, ഒരാളുടെ ലൈഫ് നശിപ്പിച്ചിട്ടില്ല 10 പൈസ എനിക്ക് വേണ്ട. ഇപ്പം ജാസ്മിൻ്റെ കേസാണെങ്കിലും വിവിയുടെ കേസാണെങ്കിലും റോബിൻ്റെ കേസാണെങ്കിലും എനിക്ക് ന്യായം തോന്നിയത് ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ വിവിയെ കടന്നാക്രമിക്കണമെന്നൊക്കെ പറയാനായിട്ട് ആരട്ടാ? അതിപ്പോഴും വിവി വന്ന് നിന്നാൽ ഞാൻ മുന്നിൽ നിന്ന് പറയും, ഈ പറഞ്ഞ മാതിരി voicerecording ചീത്തയാണെന്ന്, മോശമാണെന്നുള്ളത്. ഈ സംഭവം വിവിക്ക് മാത്രം അറിയുന്ന, അല്ലെങ്കിൽ വിവിക്കും രാജേട്ടനും അറിയുന്ന സംഭവം ഈ ഫോർത്ത് ജംഗ്ഷനിലോട്ട് എങ്ങനെ എത്തി എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഞാൻ strike അടിപ്പിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് എന്നെ പറ്റിച്ച് പേജ് എടുത്തുകൊണ്ട് പോയ എൻ്റെ പാർട്ട്ണറുടെ കയ്യിൽ നിന്ന് എൻ്റെ പേജ് ഞാൻ വലിച്ചിട്ടതാണ്. ആ പേജിന് അധികം മുന്നോട്ട് പോകണ്ട, അതവിടെ കിടന്ന വിഷയമാണ്, അല്ലെങ്കിൽ എല്ലാം പോകുന്നത് ആ പേജിലോട്ടാണ്. അതുകൊണ്ട് ഞാൻ ആ പേജ് പുൾ ഡൗൺ ചെയ്തു. സ്റ്റേഷനിൽ കേസും ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ഇനി എന്താണ് നിങ്ങൾക്ക് കൂടുതൽ അറിയാനുള്ളത്? ഇനി ആരെങ്കിലും പുതിയ കഥകൾ കൊണ്ടുവരുന്നുണ്ടല്ല. യൂട്യൂബേഴ്സ് പൊതുവേ ഈ പറഞ്ഞ മാതിരി ശബ്ദമുയർത്തി വരുന്നവരെ വലിച്ചു താഴോട്ടിടാൻ നോക്കുന്ന ഒരു പ്രവണതയുണ്ടല്ലോ. അപ്പോൾ ഫോർത്ത് ജംഗ്ഷൻ പറഞ്ഞു അയാളുടെ കയ്യിൽ കുറേ പ്രൂഫും കാര്യങ്ങളെല്ലാം ഉണ്ടെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ പേജ് strike കൊടുത്ത് വലിച്ചിട്ടതിന് നിങ്ങൾക്ക് എന്താ ബുദ്ധിമുട്ട്? അതും ലീഗലി ഞാൻ കേസും ഫയലും കൊടുത്ത് പെറ്റീഷൻ ഓൾറെഡി ഇല്ല ഒരു സംഭവത്തിന്. അപ്പോൾ Vivi എല്ലാവരും യൂസ് ചെയ്യുന്നു. അപ്പോൾ ഈ വേറെ ആരും Vivi ye കൊണ്ട് പേജ് ഷട്ട് ഡൗൺ ചെയ്യിപ്പിച്ചിട്ടില്ല. അവരോട് പോയി ചോദിക്കുക. പിന്നെ ഒരു കാര്യം മച്ചന്മാരെ, ഞാൻ 8-9 കൊല്ലമായി ഇവിടെ സോഷ്യൽ മീഡിയയിൽ strike, I mean like bullying ആയിട്ടും ഇല്ലാത്ത കഥ പറഞ്ഞിട്ടും ഫെമിനിസ്റ്റുകളുടെ കയ്യിൽ നിന്നും പല ആൾക്കാരുടെ കയ്യിൽ നിന്നും അടി കിട്ടിയിട്ടും ഞാൻ ഇവിടെ നിന്നിട്ടുള്ളൂ. ഒരൊറ്റം പോലും നേരിട്ട് വന്ന് ചോദിക്കാനുള്ള ഗറ്റ്സ് കാണിച്ചിട്ടില്ല. അപ്പോൾ ഫോർത്ത് ജംഗ്ഷനോട് ഞാൻ പറഞ്ഞു, അറിയാത്ത പണിക്കാണ് നിൽക്കുന്നത്, എന്നോട് ചോദിക്കുക എന്താ സംഭവം എന്നുള്ളത് ചോദിക്കാൻ നിന്നില്ല. അയാൾ അതിന് മുമ്പ് സ്റ്റോറി ഇട്ട് വീഡിയോ ഇട്ട് മൂപ്പൻ അത് ഷെയർ ചെയ്യുകയും ചെയ്ത്. മോനെ Vivi, നീ എല്ലാവരുടെ ആസനത്തിൽ ഊതണ മാതിരി എൻ്റെ അടുത്തേക്ക് ഊതാൻ വരല്ലേ, മനസ്സിലായോ? ഇതിൽ ഇതാണ് സംഭവിച്ചെന്നുള്ളത് എനിക്കും നിനക്കും വ്യക്തമായിട്ടറിയാം. ഇത് വെല്ലുവിളിയും കാര്യങ്ങളൊന്നുമല്ല. മാന്യമായ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കെതിരെ കഥ പറഞ്ഞ് പിന്നെയും കുന്തളിപ്പ് കാണിക്കാൻ വരികയാണെങ്കിൽ നേരിടേണ്ട രീതിയിൽ തന്നെ നേരിടും, നേരിടേണ്ട രീതിയിൽ തന്നെ നേരിടും. കാരണം എനിക്ക് 101% കൺഫേം ആണ് എൻ്റെ പേജ് തട്ടിക്കൊണ്ട് പോയിട്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അതാണ് ഞാൻ വലിച്ച് strike അടിപ്പിച്ചിട്ട്, അല്ലാതെ വേറൊരു വ്യക്തിയുടെ അന്നമല്ല ഞാൻ വലിച്ച് താഴോട്ടിട്ടത്. മനസ്സിലായല്ലോ? ഇതിനങ്ങോട്ട് പറഞ്ഞ് ഇതൊരൊറ്റ ഇതിൽ Explanation വീഡിയോ ആയിട്ട് ഞാൻ നിർത്തുകയാണ്. ഇതിൻ്റെ മേലോട്ട് നീ കളിച്ച, ഇതിൻ്റെ മേലോട്ട് കഥ പറഞ്ഞ് വെറുതെ എനിക്ക് ഡിസ്റ്റർബൻസ് ആയാൽ സത്യമായിട്ടും മേ ബി ഇപ്പൊ ജാസ്മിൻ പറയണ മാതിരിയോ റോബിൻ പറയണ മാതിരിയോ അല്ലെങ്കിൽ സീക്രട്ട് പറയണ പോലെ ആവത്തില്ല, ലിറ്ററലി ആവത്തില്ല. കാരണം തെറ്റ് നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം മച്ചാനെ ഞാനും ചെയ്തിട്ടുണ്ട്, പറ്റിപ്പോയി, ക്ഷമിക്കണമെന്ന് പറയാനുള്ള നട്ടല് എനിക്കുണ്ടോ? അതെല്ലാവരോടും കൂടിയാ പറയുന്നത്. നട്ടല് എനിക്കുണ്ട്, തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. നിങ്ങൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയെന്ന് പറയാൻ എനിക്ക് ഒരു വിഷമമില്ലടോ. അപ്പൊ ദേവും strike അടിപ്പിച്ചിട്ടില്ലേ? ഉണ്ടടോ, പച്ച മലയാളത്തിൽ രണ്ട് ചെവി തുറന്ന് കേട്ടോ, ദേവി strike അടിപ്പിച്ചിട്ടുണ്ട്. ദേവ് strike അടിപ്പിച്ചത് ദേവിന്റെ സ്വന്തം പേജാണ്. എൻ്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയ പേജ്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പേജ്, 85,000 ഫോളോവേഴ്സ് കയറിയ പേജ് വേറൊരു എടുത്തു പോയി കുന്തളിപ്പ് കാണിക്കുമ്പോൾ അത് വലിച്ച് താഴോട്ടിടാനുള്ള റൈറ്റ് എനിക്കില്ലേ? അതെന്നെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇല്ലാതെ നമുക്ക് ഒരു കണ്ടന്റ് കിട്ടിയല്ലോ. ഇനി ഇത് വലിച്ചു കീറി ഒട്ടിക്കുക കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി വേറെ ആരുടെയെങ്കിലും ഞാൻ ഈ പറഞ്ഞ മാതിരി എഡിറ്റഡ് ആയിട്ടുള്ള വോയിസോ കഥകളോ കൊണ്ടുവന്നാൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം. കാരണം സോഷ്യൽ മീഡിയയിൽ ഞാനിപ്പോൾ ഈ മുറിയിലിരുന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അടുത്ത പ്രൂഫും കൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ പ്രൂഫ് ഉണ്ടാക്കാനും എഡിറ്റഡ് വോയിസ് തരാനൊക്കെ പ്രഗത്ഭരായ ആൾക്കാരുള്ളതുകൊണ്ടും സത്യമൊന്നും അറിഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് ഇത്തവണത്തെ ഏണിങ് കയറിയാൽ മതി മനെ കണ്ടന്റ് ഉണ്ടാക്കുന്ന ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് ചിലപ്പോൾ ഞാനില്ല കാര്യം പറഞ്ഞു, ലാസ്റ്റ് Explanation പറഞ്ഞു. എനിക്കിപ്പോൾ അയാൾ വീഡിയോ എനിക്കറിയായിരുന്നു ഫോർത്ത് ജനറേഷൻ വീഡിയോ ഇടുന്നു. പക്ഷെ എനിക്ക് വലിയ സംഭവമായിട്ട് തോന്നാന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യതല്ല, വേറൊരാളുടെ പേജ് ദേവു strike അടിച്ച് കളഞ്ഞു എന്ന് പറയാൻ ഞാൻ ചെയ്തിട്ടില്ല. മനസ്സിലായോ? ഇനി അങ്ങനെ ഒരു മാനിപ്പുലേറ്റഡ് സ്റ്റോറി ഉണ്ടാക്കിയാൽ ഉണ്ടാക്കിയവനെ കാണും, കാണേണ്ട രീതിയിൽ കാണും, ഉറപ്പായിട്ടും കാണും. കാരണം എൻ്റെ തെറ്റിനെ നിങ്ങൾ ചൂണ്ടി പറഞ്ഞു, അല്ലാതെ വെറുതെ കരിവാരി തേക്കാൻ നിൽക്കരുത്. അത് റോബിൻ ചെയ്ത മാതിരി വീഡിയോ ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്യുക, സീക്രട്ട് വന്നിട്ട് കൈ കിട്ടിയ കുത്തോടാന്ന് പറഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ജാസ്മിൻ കളിച്ച് വന്നിട്ട് ഗെയിം കളിച്ച് വന്നിട്ട് പെട്ടെന്ന് ഇഗ്നോർ ചെയ്യണ പോലെയൊന്നും ആയിരിക്കില്ല. കാരണം ഇവിടെ കുറെ കൊല്ലായി ഞാൻ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ ക്ലിയർ ആയല്ലോ, ദേവുവിൻ്റെ പോയ പേജ് strike അടിച്ച് പുൾ ഡൗൺ ആക്കി നശിപ്പിച്ച്. അത് ഞാൻ ഫസ്റ്റ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, പേജ് കാര്യത്തിനൊക്കെ വിവി എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അത് എൻ്റെ പൈസയും വാങ്ങിക്കാതെയാണ് അവൻ ചെയ്തിട്ടുള്ളത്, പൈസയും വാങ്ങിക്കാതെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഫസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എനിക്കറിയാവുന്ന വിവി ഇങ്ങനത്തവനാണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ കുറേ പറഞ്ഞു വെള്ളപൂശാൻ വന്നിരിക്കുകയാണെന്ന്. വിവി എന്തുദ്ദേശത്തിലാണ് ഈ കാര്യം ഫോർത്ത് ജംഗ്ഷനോട് ഷെയർ ചെയ്ത് അല്ലെങ്കിൽ കഥപരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്? അവൻ്റെ സ്വഭാവം ഇങ്ങനെയാണല്ലോ, അവനൊരു പ്രൂഫ് ഓരോരുത്തരുടെ കയ്യിലോട്ട് കൊടുക്കും, എന്നിട്ട് അവരെല്ലാവരും വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് എടുത്തു വെച്ച് വീഡിയോ ചെയ്യും. അപ്പോൾ ദേവു ആദ്യം സ്നേഹമുള്ളവരോടൊക്കെ മര്യാദയ്ക്ക് നിൽക്കും, പക്ഷെ പാവാണ് തലേ കയറി തൂറാന്ന് നേരെ വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അത് വേണ്ട, ലിറ്ററലി പറയാണ് വേണ്ട. അപ്പം മൂപ്പ, ഫോർത്ത് ജംഗ്ഷൻ ആരൊക്കെയാണ്, കൈസെ ആരൊക്കെയാണോ വീഡിയോ കാണുന്നത് എല്ലാവരോടും ദേവു strike അടിപ്പിച്ചിട്ടുണ്ട്. വിബി ദേവുവിൻ്റെ പേജ് തന്നെയാണ് strike അടിച്ച ആ സംഭവം തലേന്ന് ഒഴിവാക്കി തന്നിട്ട് ഇപ്പോൾ ഈ കാണുന്ന യൂട്യൂബ് പേജ് കണ്ടിരിക്കുന്നത്, തുടങ്ങിയിരിക്കുന്നത്. അല്ലാതെ വേറൊരാളുടെ അന്നം മുട്ടിക്കാനും ദേവു നിന്നിട്ടില്ല, നിൽക്കില്ല. ഓക്കെ, പിന്നെ വിവിക്കെതിരെ വീഡിയോ ചെയ്തതിന് 10-ന്റെ പൈസ എനിക്ക് വാങ്ങിച്ചിട്ടില്ല, ഞാൻ വാങ്ങിക്കുമില്ല, എനിക്ക് വേണ്ടാതാനും. നട്ടലുള്ളിടത്തോളം കാലം, ഈ സ്വരമുള്ളിടത്തോളം കാലം, ആരോഗ്യമുള്ളിടത്തോളം കാലം മാന്യമായ രീതിയിൽ പണിയെടുത്ത് ജീവിച്ചിട്ടേ ഞാൻ ശീലിച്ചിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. ഇത്ര നേരം ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതെൻ്റെ ലാസ്റ്റ് Explanation ആണ്, എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇതിനെ കീറി മുറിച്ചിട്ട് ഭയങ്കരമായിട്ട് വേഴ്സായി സംഭവം എൻ്റെ കുടുംബത്തിലോട്ടും എൻ്റെ തലയുടെ സ്വസ്ഥത കളയാനുമായിട്ട് കയറിയാൽ, കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാൽ നിങ്ങൾ ചുമ്മാ ഇരുന്ന് വീഡിയോ ചെയ്യണ പോലെ ആവില്ല. കാരണം എന്ന് വെച്ചാൽ എന്ത് രീതിയിലാണെങ്കിലും ഞാനത് ലീഗലി ഫേസ് ചെയ്യും, എന്ത് രീതിയിലാണെങ്കിലും ലീഗലി ഫേസ് ചെയ്യും. കാരണം ഞാൻ വേറൊരാളുടെ പേജ് നശിപ്പിച്ചിട്ടില്ല, വേറൊരാളുടെ അയാൾ ഭയങ്കര സംഭവമാണ് വിവി അതങ്ങോട്ട് പൂട്ടിച്ചേക്കുന്നത് ഞാൻ പറഞ്ഞിട്ടില്ല.
Vivi അങ്ങനത്തെ രീതിയിൽ കഥ ഇറക്കി പ്രൂഫും കൊണ്ട് വരികയാണെങ്കിൽ മോനെ നീ കാണും, ലിറ്ററലി കാണും. നിന്റെ കണ്ണിൽ നോക്കി പറയണമെന്ന് കൂട്ടിക്കോ, കാണും. കഥ ഉണ്ടാക്കരുത്, മനസ്സിലായോ? ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്താണെന്നറിയാതെ വെറുതെ കഥ ഉണ്ടാക്കരുത്. നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. എൻ്റെ പേജാണ് ഞാൻ ഷട്ട് ഡൗൺ ചെയ്തത്. അതിൻ്റെ പ്രൂഫ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിലും ആ പേജ് പോയ കാര്യം കിടക്കുന്നുണ്ട്, ഈ യൂട്യൂബിലും പേജ് പോയ കാര്യം കിടക്കുന്നുണ്ട്. വേറൊരാളുടെ കയ്യിൽ നിങ്ങളുടെ പേജ് എടുക്കുമ്പോൾ അയാൾ തരണില്ലെങ്കിൽ അടിച്ച് താഴോട്ടിടാൻ നോക്കിയത് അതാ ചെയ്യണേ, അതാ നല്ലത് ചേച്ചി, അതാ നല്ലത് പറഞ്ഞിട്ട് എന്നെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് അണ്ണാക്കിൽ മോനെ വേണ്ട. ഫോർത്ത് ജംഗ്ഷൻ ക്ലിയർ ആയെന്ന് തോന്നുന്നു. അപ്പം ഈ താങ്കൾ എന്നോട് പറഞ്ഞല്ലോ കേസൊക്കെ പഠിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാമെന്ന്. താങ്കൾ എന്തോ അലക്ക പഠിച്ചിട്ടാണോ ഈ സംഭവം ഇട്ടത്? താങ്കൾക്ക് ഇതൊരു കണ്ടന്റ് അല്ലേ? ശരി. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല മോട്ടിവേഷൻ വീഡിയോസും ഫാക്ട്സും സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പേജിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. Thank you so much. Bye bye. This is my last explanation. കാരണം ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ലാത്തത് എൻ്റെ ഭാഗത്ത് തെറ്റില്ലാത്തതുകൊണ്ടും വെറുതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് തലയിട്ട് അടിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇതും താണ്ടി ഓരോരുത്തർ വരികയാണെന്നുണ്ടെങ്കിൽ അത് കാണേണ്ട രീതിയിൽ കണ്ട് ഫൈനൽ പുട്ട് ഔട്ട് നിങ്ങൾക്ക് തരാം. ഓക്കെ.